എനിക്ക് വേണ്ടിയ സാധനങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കലാണല്ലോ പതിവ്. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാളും നല്ലത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുമ്പ് വീട്ടിലൊരു Mirror ചെയ്തതായിരുന്നു കേട്ടോ. ഒരു ഇതേപോലത്തെ ഒരു Mirror എടുത്ത് കുറച്ച് ഒരു ചെറിയൊരു എം ഡി എഫിൻ്റെ പീസ് വേണം, അതൊരു റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ മിററൊക്കെ ഫിക്സ് ചെയ്തിട്ട് സൈഡിലൂടെ ഞാൻ ചെയ്യാൻ പോകുന്ന നമ്മളെ ചാക്കില്ലേ, ചാക്കിൻ്റെ ക്ലോത്ത് മേടിക്കാൻ പറ്റും. ചണച്ചാക്ക്, നമ്മൾ എന്താ ഇപ്പം അതിന് പറയുക, അരിച്ചാക്കൊക്കെ അല്ലേ, അതിൻ്റെ ഇത് മേടിക്കാൻ കിട്ടും ഷീറ്റ് പോലെ. എന്നിട്ട് അതൊട്ടിച്ചെടുക്കണം ഇതിൻ്റെ സൈഡിൽ കൂടെ. അതിൻ്റെ ശേഷം എന്ത് ചെയ്യണം, നമ്മൾ കയറൊക്കെ വെച്ചിട്ടൊക്കെ ചുറ്റും. അതായത് മിററിൻ്റെ ആ ബോർഡറും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ എം ഡി എഫിൻ്റെ ഔട്ടർ ബോർഡറിലും നമ്മൾ വലിയ കയർ വെക്കും. ഇതൊക്കെ നമ്മൾ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും ഈ പ്രോഡക്ട്സൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ വെച്ച് ചുറ്റി അതിൻ്റെ ശേഷം കുറച്ച് ക്രോസായിട്ട് കുറച്ച് കയറുകളൊക്കെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നല്ലൊരു മിററായി കിട്ടി. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് വർഷമായി തോന്നുന്നുണ്ട്. യാ ഈ വീട്ടിൽ നമ്മൾ മാറി ഉടനെ ചെയ്തതായിരുന്നു. ഇപ്പോഴും ഇത് ഇതുപോലെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളതൊക്കെ. ഞാൻ ഭയങ്കര സംഭവമാക്കി പറയുന്നതല്ലേ, പക്ഷേ ആൾക്കാർ ചോദിക്കുന്നത് ജസ്റ്റ് പറഞ്ഞു തന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം അത്. ഞാൻ ഇത്രയും കാലം ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനമായിരുന്നത്. എന്തായാലും ഇത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടൊക്കെയാണെങ്കിൽ ഇതേപോലത്തെ ഓരോന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. സിമ്പിളായിട്ട് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും, അത്ര വലിയ ടഫ് സംഭവമൊന്നുമല്ല. ഓക്കെ, ഇതിൻ്റെ മെറ്റീരിയൽസ് കുറച്ച് കിട്ടണം എന്നുള്ളൂ. മെറ്റീരിയൽസ് നിങ്ങൾ ആമസോണിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ എല്ലാ മെറ്റീരിയലും കിട്ടും. ഈ ത്രെഡാണെങ്കിലും ഈ ചാക്കിൻ്റെ ക്ലോത്തൊക്കെ അതിൻ്റെ അകത്ത് നിന്ന് കിട്ടും.